ഭൂസ്വർഗബാധകൾക്കും ഭാരമായ ജന്മമെന്ന് കേട്ട് മനസ്സിടിഞ്ഞുപോയ കാലത്ത് കാണാത്ത ദൂരത്തേക്ക് മണ്ണിൽ പൊതിഞ്ഞായാലും ഓടിവീണും ഉരുണ്ടെത്തിയും രക്ഷപ്പെടാൻ ആത്രേയകമുണ്ടായിരുന്നു. അത് ത്രിലോകങ്ങൾക്കും അതീതമായിരുന്നൊരു ലോകമായിരുന്നു. ഗർഭപാത്രം പോലെ രഹസ്യം നിറഞ്ഞതും ആവേശകരവും സുരക്ഷിതവുമായ ഒന്ന്. എത്ര ദൂരത്തേക്ക് പോയാലും മുകളിൽ തണൽ വിരിക്കുന്ന കരുത്തുറ്റ പക്ഷിച്ചിറക്. ഇപ്പോഴത് എത്ര ഓടിയാലും എത്താത്ത ദൂരത്തേക്ക് മാഞ്ഞു മറഞ്ഞു കഴിഞ്ഞു. അതെ, ഇത് ആത്രേയത്തിന്റെ കഥയാണ്. ഒരു നിമിഷം നിന്നാൽ ശരീരവും മനസ്സും ഉരുകിയൊലിച്ചു വീണ് താൻ രൂപമില്ലാത്തൊരു പിണ്ഡമാവുമെന്ന ഭീതിയോടെ നിരമിത്രൻ യുദ്ധഭൂമി വിട്ടോടി. ഒരു കാക്കക്കാലിന്റെ തണൽ പോലും ഭൂമിയിൽ ഇനി തനിക്കായി അനുവദിക്കപ്പെടില്ലെന്ന പ്രാണസങ്കടത്തിൽ അയാളുടെ ശ്വാസം വിലങ്ങി. ലോകത്തൊരു ജീവിയും ഇനി നിരമിത്രനെ തിരിച്ചറിയാതിരിക്കട്ടെ. Welcome back to my channel. ഇത് മഹാഭാരതത്തിന്റെ കഥ. എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. എന്നാൽ ഈ മഹാഭാരത കഥകൾക്ക് എണ്ണമറ്റതാന്ന് നമ്മൾ പറയും. ഒരുപാട് മനുഷ്യരുടെയും ദേശങ്ങളുടെയും കഥ എങ്ങനെ വേണമെങ്കിലും നമുക്ക് തുടങ്ങാം, അല്ലെ? ഏത് ദിശയിൽ നിന്നുമാകാം. അങ്ങനെ ഒരു കഥ, അതാണ് ആർ രാജശ്രീ എഴുതിയ ആത്രേയകം. അതെ, ഇതും ഒരു ശിഖണ്ഡിയുടെ കഥയാണ്. അതൊരു പേരാണോ? അല്ല, സമൂഹം ആ വ്യക്തിക്ക് ചാർത്തി കൊടുത്ത നാമധേയം. ഇവിടെ എഴുത്തുകാരി കഥയിൽ എവിടെയും ആ പേര് പരാമർശിക്കുന്നില്ല. അത് എഴുത്തുകാരി ആ വ്യക്തിക്ക് കൊടുക്കുന്ന ബഹുമാനമാണോ, അതോ സ്വന്തം വാക്കുകളോട് കാണിക്കുന്ന ഒരു വിശ്വാസ്യത, മമത, അങ്ങനെ എന്തെങ്കിലും ആണോ? ഇത് പാഞ്ചാല രാജകുമാരൻ നിരമിത്രന്റെ കഥ. ഇതിഹാസങ്ങളിൽ ഒരിടത്തും സ്ഥാനപ്പെട്ടിട്ടില്ലാത്ത ആത്രേയകമെന്ന ഔഷധ സസ്യങ്ങളുടെ ഒരു വനഭൂമി, ഹസ്തിനപുരത്തിന്റെയും പാഞ്ചാലത്തിന്റെയും അതിർത്തി ഗ്രാമം. അവിടെ എത്തിപ്പെടാൻ ആഗ്രഹിക്കുകയും അവിടേക്ക് തന്നെ താമസിയാതെ എത്തിപ്പെടുന്ന നിരമിത്രന്റെ കഥ. രാജതന്ത്രത്തിലൂടെ വിജയം നേടിയെടുക്കുവാൻ തുനിഞ്ഞിറങ്ങുന്ന പാണ്ഡവരും കൗരവരും, അതിന്റെ ഫലമായി വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോകുന്ന കുറെ സ്ത്രീജന്മങ്ങൾ, അവരുടെയും കൂടിയാണ് ഈ കഥ. പാഞ്ചാലി അഞ്ച് പുരുഷന്മാരുടെ ഭാര്യയാകാൻ വേണ്ടി ഹിഡുംബി, ദശാർണ രാജകുമാരി, ആത്രേയകത്തിലെ ചികിത്സക ഇള, ഇവരെല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രാജതന്ത്രത്തിന്റെ ചുഴിയിൽപ്പെട്ടു പോകുന്ന സ്ത്രീജന്മങ്ങൾ. യുദ്ധമെന്നാൽ സർവനാശമാണ്. കുരുക്ഷേത്ര ഭൂമിയിൽ വിജയിച്ച പാണ്ഡവർക്ക് മനസ്സുകൊണ്ട് സന്തോഷിക്കാൻ സാധിച്ചിരുന്നു.
കൊന്നും വെന്നും കീഴടക്കുന്നത് സ്വന്തം നിഴലിനെ തന്നെയാണെന്നുള്ള ഉൾക്കാഴ്ചയിലൂടെ ജയമെന്ന വാക്കിന്റെ അർത്ഥത്തെ അട്ടിമറിക്കുന്ന ഒരു കൃതി ആർ രാജശ്രീയുടെ ഏറ്റവും പുതിയ നോവൽ ആത്രേയകം. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വായിച്ചു നിർത്തിവെച്ചു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടക്കത്തിൽ അവസാനിപ്പിച്ച ഒരു പുസ്തകമാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിലെ വാക്കുകൾ, അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. മഹാഭാരത കഥയിൽ ഇങ്ങനെ ഒരു അത്ഭുതം, ഒരു സൃഷ്ടി ഞാൻ ആദ്യമായിട്ടാണ് വായിക്കുന്നത്. അപ്പൊ ഇത്രയും സന്തോഷത്തോടു കൂടി ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത ബുക്കുമായിട്ട് വരുന്നത് വരെ ബൈ.